ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ എങ്ങോട്ടാ പോണേന്ന് അറിയോ? ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഈ ഒരുങ്ങി കെട്ടി പോകുന്നത് ആറന്മുള വള്ള സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ വർഷം മുതൽ കുറേ പ്ലാനിങ് ആയിട്ടൊക്കെ നടന്നതാണ്. പക്ഷെ നമുക്ക് ടിക്കറ്റ് ഒന്നും കിട്ടിയില്ല. പിന്നെ അതിന്റെ സമയം കഴിഞ്ഞു പോയി. പക്ഷെ ഈ വർഷം അത് മിസ്സാക്കുന്നില്ല. അതുകൊണ്ട് ഈ വർഷം നമ്മൾ പോകാൻ പോവുകയാണ്.
അങ്ങനെ കാത്തിരുന്ന് ആറന്മുള വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് parthasaradhy temple ഇൻ്റെ അടുത്ത് എത്തി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യലൊക്കെ കുറച്ച് ചടങ്ങാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് നടന്നു പോകണം.
ശരിക്കും പതിനൊന്ന് മണിക്കാണ് നമ്മളോട് ഇവിടെ എത്താൻ പറഞ്ഞത് കേട്ടോ. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ ഇവിടെ എത്താൻ വേണ്ടിയിട്ടും ലേറ്റായി. ട്വൽവ് ഫിഫ്റ്റീൻ ആയി ഇപ്പം ആക്ച്വലി. അപ്പോൾ കിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തതുകൊണ്ടും പിന്നെ വേറെ എന്തൊക്കെ ആൾക്കാർ വരാനുള്ളതുകൊണ്ടും അവർ കുറച്ച് ഇല ഇപ്പം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് കഴിക്കാൻ പറ്റും. കഴിക്കാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചത്. So let's go.
ഞാൻ വിചാരിച്ച ആറന്മുള വള്ളസദ്യയുടെ ഒരു ലുക്കും മട്ടും ഇങ്ങനെയായിരുന്നില്ല. ഞാനൊരു വലിയ ഏരിയയാണ് പ്രതീക്ഷിച്ചത്. പിന്നെ വള്ളവും പാട്ടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയില്ല എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. ഇപ്പം എന്തായാലും ഇവർ ഇലയൊക്കെ വിരിച്ചിട്ട് ഇവിടെ കറികളെല്ലാം വിളമ്പുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ പെയ്ഡായിട്ട് കൊടുത്തവർക്ക് ഇവിടെ റൂമുണ്ട്, ഒരു വിശ്രമിക്കാൻ ഒരു ഇതുണ്ട്, ഒരു എ സി ഒക്കെ വെച്ചിട്ടുള്ള റൂമായിരുന്നു. അപ്പോൾ അവിടെ ഈ പള്ളിയോടെ സേവാ സംഘത്തിൻ്റെ ഒരു റൂമാന്ന് തോന്നുന്നു. അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് നമുക്ക് ഇരിക്കാനൊക്കെ പറ്റി. കുറച്ച് ആളുകളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പി ജി ഗോപാലപിള്ള സാറിൻ്റെയൊക്കെ ഒരു ഫോട്ടോയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വെയിറ്റിങ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും ഈ ആറന്മുള വള്ളസദ്യ കഴിക്കാനുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ വന്നിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ ഒരാൾക്ക് ടിക്കറ്റിൻ്റെ ഫെയർ വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു. അപ്പോൾ അവർ നമ്മൾ അവിടെ ചെന്ന് ഓഫീസിൽ ചെന്ന് പറയുമ്പോൾ ഈ ഒരു ടിക്കറ്റ് നമുക്ക് തരും. ഈ ടിക്കറ്റ് കാണിച്ചിട്ട് വേണം നമുക്ക് സദ്യയുടെ അങ്ങോട്ടേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ഇത് കാണിച്ചു കഴിഞ്ഞാലാണ് നമ്മൾ അങ്ങോട്ടേക്ക് അവർ കടത്തുള്ളൂ. നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇവർ ഓൾറെഡി സീറ്റൊക്കെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കയറി അങ്ങോട്ട് ഇരുന്ന് ഉപവിഷ്ടയായിട്ട് അങ്ങോട്ട് ഇരുന്ന് കഴിക്കുക. സദ്യയുടെ ഈ ഇലയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചു. അതുപോലെ വീഡിയോസിൽ കണ്ട പോലെ കറികളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവരവിടെ നിരത്തി വെച്ചേക്കുന്ന സാധനങ്ങൾ പലതും എനിക്ക് കഴിച്ചിട്ട് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. കറിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ സദ്യയുടെ അത്രയും ടേസ്റ്റൊന്നും എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് തന്നെയാണോ ശരിക്കും ആറന്മുള വള്ളസദ്യ എന്ന് തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ സംശയപ്പെട്ടു പോയി. കാരണം ഞാൻ ആ ഒരു കണ്ട വീഡിയോയിലെ സെറ്റപ്പ് ഒന്നും ആയിരുന്നില്ല ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ശരിക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോർമൽ ഒരു ഫീൽ തന്നെയായിരുന്നു. കറികളെന്ന് പറയാൻ വേണ്ടി ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയോ ചെറിയ ചെറിയ കറികളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ തട്ടിക്കൂട്ടൊരു സദ്യ പോലെയാണ് എനിക്ക് തോന്നിയത്. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എനിക്കറിയില്ല എങ്ങനെ സംഭവം എന്നുള്ളത്. പക്ഷെ എനിക്ക് അത്രയും കാര്യമായിട്ട് ഇഷ്ടപ്പെട്ട, ഞാനൊരു എക്സ്പെക്ട് ചെയ്തൊരു സംഭവമായിരുന്നില്ല വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പായസം അടപ്രഥമൻ വന്നിട്ടുണ്ടായിരുന്നു.
അത് കഴിച്ച് കഴിയുന്നതിന് മുൻപേ തന്നെ അടുത്ത സാധനം വന്നു, കടല പരിപ്പിൻ്റെ പായസം വന്നു. അങ്ങനെ ഏതൊക്കെയോ പായസം വന്നു. എല്ലാം കൂടി എനിക്ക് കഴിക്കാനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ പായസമായിരുന്നു കൂടുതൽ. പക്ഷേ ഇതെല്ലാം കഴിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സത്യാവസ്ഥ മനസ്സിലാവുന്നത്. നമ്മുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ശരിക്കുമുള്ള vallasadhya എന്ന് പറയുന്നത് ഇതല്ല. ശരിക്കും നമ്മുടെ വള്ളം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും കരക്കാരെല്ലാവരും കൂടി നടത്തുന്ന ഒരു സദ്യയുണ്ട്. അതാണ് ശരിക്കും ആറന്മുള വള്ള സദ്യ എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ വളരെ വിഷമത്തോടു കൂടിയാണ് നമ്മളത് പോയത്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ആറന്മുള വള്ള സദ്യ കഴിക്കണം എന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം വരാൻ. അപ്പോൾ ബൈ.